അല്ല കോയ, ആരാ വരുന്നേ?
ആ
ആ ആ ആ തരക്കേടില്ലട്ടെ.
തരക്കേടില്ലാന്നോ?
ആ
നിങ്ങൾ എന്തിടത്തും വർത്താനം മാസ്റ്റേ പറയണേ, ഗംഭീരല്ലേ?
ആ ഞാൻ ആലോചിക്കാം എനിക്ക് എന്താ ഒന്നും പറയാത്തതെന്ന്.
ഈ ഒരു അവസരം തരണ്ടോ പറയേ.
ആ ഈ നേരം കണ്ടുപരിചയമില്ലല്ലോടോ.
ഞാനേ കണ്ണട ഒന്ന് ഊരി തുടയ്ക്കട്ടെ.
ആ ആ ആ ഞാനും.
അടുത്തെത്തുമ്പോ നല്ലോണം കാണല്ലോ.
ആ
അച്ഛാ പോലെ കോയക പോട്ടെ.
ആ
ആ മോളെ
പോയാ പോയിട്ട് വരാ.
വരണമെന്നില്ലടോ.
അല്ലേ മോളെ, നേരെ പോയി.
ബസ് ഇട്ടണ്ടേ?
ആ ആ
ഒരു റീൽസ് ഷൂട്ട് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും അധികം സമയമൊന്നും വേണ്ടാത്ത കാലമാണിപ്പോൾ. ഷൂട്ട് ചെയ്യുന്ന എല്ലാ വീഡിയോകളും വൈറലായിക്കൊള്ളണമെന്നുമില്ല. എന്നാൽ അങ്ങനെ കൈവച്ച ഏകദേശം എല്ലാ വീഡിയോസും വൈറലായ ഒരു ഫേസ്ബുക്ക് പേജുണ്ട്. പന്തീരങ്കാവിലെ നാട്ടുകാരിൽ ചിലർ ചേർന്ന് ഷൂട്ട് ചെയ്ത വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമായത്. പുറത്തിറക്കിയ എല്ലാ ഷോർട്ട് വീഡിയോകളും വൈറലാണെന്ന് മാത്രമല്ല, നർമ്മം കലർത്തി സമകാലിക വിഷയങ്ങളെപ്പറ്റി ചിന്തിപ്പിക്കുക കൂടിയാണ് ടീം പെട്ടി.
ഞങ്ങൾ ഇപ്പോഴത്തെ സമൂഹത്തിലുള്ള ആനുകാലിക വിഷയങ്ങൾക്കാണ് കൂടുതലായിട്ട് മുൻതൂക്കം കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് ഒരുപാട് ചെയ്ത്, അപ്പോൾ അതിപ്പോൾ കുറേ ആളുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, പൊതുവെ ഒരു തിരക്കുള്ള സമയമാണല്ലോ. അപ്പോൾ ഒരു ഒന്ന് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾ ചെറിയ വീഡിയോസ് ചെയ്തിട്ട് ആളുകളിൽ എത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള വിഷയങ്ങൾ ആളുകൾ എത്തിക്കുക, ആളുകൾ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് ഭൂരിഭാഗം വീഡിയോസും.
പേരുപോലെ തന്നെ ഈ പെട്ടിക്കകത്ത് കാണാൻ ചിലതൊക്കെയുണ്ട്. പന്തീരങ്കാവിലെ നാൽവർ സംഘമാണ് ഈ പെട്ടിക്ക് പിന്നിൽ. അഭിനയത്തോടും കലയോടുമുള്ള അടങ്ങാത്ത അഭിനിവേശമാണ് ടീം പെട്ടിയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചത്.
ഞങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു അഞ്ച് മാസമായിട്ടുള്ളൂ. ഒരു മുപ്പതോളം റീലുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഒട്ടുമിക്ക വീഡിയോകളും വൈറലാണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് അഭിനയിക്കാൻ വരുന്ന വരുന്നത് ഭാഗ്യരാജ് കോട്ടൂളി, സുധിയോള വന്ന പ്രശാന്ത് പന്തീരാങ്കാവ്, പിന്നെ രമ്യ വിനീത്, ഷീജ പയ്യ പയ്യാനക്കൽ ഒക്കെ നമ്മളെ സുഹൃത്തുക്കൾ തന്നെയാണ്.
പലയിടങ്ങളിലും കയറിയിറങ്ങിയെങ്കിലും അവസരങ്ങൾ കിട്ടാതെ വന്നപ്പോൾ സ്വന്തമായി ഒരു കൈ നോക്കാമെന്ന തീരുമാനത്തിൽ വീഡിയോകൾ ഇറക്കി തുടങ്ങി. വീഡിയോകളെല്ലാം ശ്രദ്ധ നേടുകയും ചെയ്തു. നാട്ടിൽ നടക്കുന്ന രാഷ്ട്രീയ സാമൂഹിക സംഭവവികാസങ്ങൾ ഷോർട്ട് വീഡിയോകളിൽ ഇവരുടെ വിഷയങ്ങളാണ്. പ്രാദേശിക കലാരംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഭാഗ്യരാജ് കോട്ടൂളിയുടെ മനസ്സിൽ വിരിയുന്ന ആശയങ്ങളാണ് സംഗീത് കൈമ്പാലത്തിന്റെ തിരക്കഥയിലും സംവിധാനത്തിലൂടെയും പുറത്തിറങ്ങുന്നത്. ടീം പെട്ടിക്ക് ഇപ്പോൾ ആരാധകർ ഏറെയാണ്.
ആന്റണില്ലേ ഇവിടെ?
ഇല്ല, പുറത്തു പോയതാ.
ഡിക്രൂസും ടീമും വന്നിനെ എന്ന് പറയണം.
പറ.
പറ.
E T V Bharat, Kozhikode.